Alappuzha എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് കുറേ കുട്ടനാടൻ കാഴ്ചകളാണ്. പുഴകളും വയലുകളും ഇടയ്ക്ക് ചെറിയ ചെറിയ മനോഹരമായ വീടുകളും ഹൗസ് ബോട്ടുകളും എല്ലാം കണ്ടുകൊണ്ടുള്ള കുട്ടനാടൻ കാഴ്ചകളാണ് ഇന്നത്തെ ഈ വീഡിയോ. നമ്മുടെ ഈ യാത്ര ആരംഭിക്കുന്നത് എറണാകുളത്ത് നിന്നാണ്. എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് രാവിലെ 7:50 മെമു പാസഞ്ചർ ട്രെയിനിലാണ് ആലപ്പുഴയിലേക്ക് യാത്ര തിരിച്ചത്. ഒരാൾക്ക് 20 രൂപയാണ് ടിക്കറ്റ് റേറ്റ് വരുന്നത്. അങ്ങനെ ഒരു 9 മണിയായപ്പോഴേക്കും ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി ഇവിടെ നിന്ന് നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ബോട്ട് ജെട്ടിയാണ്. കുറച്ചൊന്ന് മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് പോകാനുള്ള പ്രൈവറ്റ് ബസ് ലഭിക്കും. ഒരാൾക്ക് 13 രൂപയുടെ ടിക്കറ്റാണ് വരുന്നത്. നമ്മൾ ഈ ബസ്സിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ബോട്ട് ജെട്ടിന്നോ അല്ലെങ്കിൽ KSRTC bus സ്റ്റാൻഡിന്നോ പറഞ്ഞ് ടിക്കറ്റ് എടുക്കാവുന്നതാണ്. കാരണം ഈ KSRTC bus സ്റ്റാൻഡിന്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് ബോട്ട് ജെട്ടിയും വരുന്നത്. അങ്ങനെ ആലപ്പുഴ ബോട്ട് ജെട്ടിയിലെത്തി. വലത്തുവശത്ത് കാണുന്ന ആ ഒരു വെയിറ്റിംഗ് ഷെഡ് കണ്ടോ? അവിടെയാണ് ആളുകൾ ബോട്ട് കാത്തു നിൽക്കുന്നത്. ഇവിടെ മനോഹരമായ ഒരു പാലമുണ്ട്. ആ പാലത്തിന്റെ മുകളിൽ കയറി നിന്നാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. താഴെ കൂടി ഒരുപാട് ശിക്കാര വെള്ളങ്ങൾ പോകുന്നത് കാണാം. നല്ല മനോഹരമായ കാഴ്ചകളാണ് ഈ പാലത്തിന്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ. ഇതാണ് ഞാൻ പറഞ്ഞ ആ പാലം. ഒരുപാട് പെയിന്റിംഗ് ഒക്കെ ചെയ്ത് മനോഹരമാക്കി വെച്ചിരിക്കുന്ന ആ ഒരു പാലം. നമ്മളിന്ന് പോകുന്നത് ഈ ശിക്കാര വെള്ളത്തിലൊന്നും അല്ല, കേരള സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ബോട്ടിലാണ്. സീ കുട്ടനാട് എന്നുള്ള പേരിൽ ആലപ്പുഴയിൽ നിന്ന് കൈനകരി വരെ പോകുന്ന ബോട്ടിലാണ് ഞാൻ പോകുന്നത്. ഞാനിപ്പോൾ ഇവിടെ അന്വേഷിച്ചപ്പോൾ 10:45 ബോട്ട് വരുന്നത്. അപ്പോൾ ഏതാണ്ട് ഒരു മണിക്കൂറിലേറെ സമയം ഇവിടെ ചെലവഴിക്കേണ്ടി വരും. ഇത് കാവാലം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്ന ബോട്ടാണ്. ഏതാണ്ട് 2 മണിക്കൂർ യാത്രയുണ്ടെന്നാണ് പറഞ്ഞത്. കുട്ടനാടൻ ഗ്രാമങ്ങളിലൂടെ തന്നെയാണ് ഈ ബോട്ടും പോകുന്നത്. ഇത് ബോട്ട് തിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഫ്രണ്ടിൽ വലിയ നീളമുള്ള മുളവടി ഉപയോഗിച്ച് കുത്തിയാണ് ബോട്ട് തിരിക്കുന്നത്. പുറകിൽ കയറ് കെട്ടി പിടിച്ചിട്ടുമുണ്ട്. വെള്ളത്തിലുള്ള പരിപാടി ആയതുകൊണ്ട് തന്നെ ജോലിക്കാരെല്ലാം നല്ല ശ്രദ്ധയോടുകൂടിയാണ് ഓരോ കാര്യവും ചെയ്യുന്നത്. അങ്ങനെ ഒരു 10:45 നമുക്ക് പോകാനുള്ള ബോട്ട് ഇതാ എത്തി. നമ്മുടെ ഈ ബോട്ടിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് മുകളിൽ ടൂറിസ്റ്റുകൾക്ക് ഇരിക്കാനുള്ള സ്പേസും ഉണ്ട്. ഇതൊരു ചെറിയ കനാലായതുകൊണ്ട് തന്നെ ഒരുപാട് ബോട്ടുകളൊന്നും ഇവിടെ പാർക്ക് ചെയ്തിടാറില്ല. ഓരോ സ്ഥലത്തേക്കുള്ള ബോട്ടുകൾ അതാത് സമയത്ത് വന്ന് ആളുകളെയും കയറ്റി പോവുകയാണ് ചെയ്യുന്നത്. ഈ ബോട്ടിൽ മുകളിലിരുന്ന് യാത്ര ചെയ്യാൻ 60 രൂപയും താഴെ 27 രൂപയുമാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. മുകളിൽ ടൂറിസ്റ്റുകൾക്കും താഴെ നാട്ടുകാരായ യാത്രക്കാർക്കും വേണ്ടിയാണ് ഇങ്ങനൊരു റേറ്റ് വ്യത്യാസം കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ബോട്ട് അങ്ങനെ നീങ്ങിത്തുടങ്ങി. സൈഡിലൊക്കെ ഒരുപാട് ശിക്കാര വെള്ളങ്ങൾ ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടിരിക്കുന്നത് കാണാം. പുന്നമടക്കായലെത്തിക്കഴിഞ്ഞപ്പോൾ കണ്ട ഒരു കാഴ്ചയാണിത്. ഒരു നൂറുകണക്കിന് ഹൗസ് ബോട്ടുകളാണ് ടൂറിസ്റ്റുകളെയും കാത്തിങ്ങനെ കിടക്കുന്നത്. ആലപ്പുഴയിൽ നിന്ന് ഒരുപാട് സ്ഥലത്തേക്ക് ഇതേപോലെ ബോട്ട് സർവീസുകളുണ്ട്. നെടുമുടിയിലേക്കും കൃഷ്ണപുരത്തേക്കും കോട്ടയത്തേക്കും ഒക്കെ അങ്ങനെ പല പല സ്ഥലത്തേക്കും ഉണ്ട്. ഈ എല്ലാ യാത്രയിലും നമുക്ക് കിട്ടുന്നത് മനോഹരമായ കാഴ്ചകളൊക്കെ തന്നെയാണ്.
അപ്പോൾ ബോട്ട് ജെട്ടിയിലെ ഇൻഫോർമേഷൻ സെൻറ്ററിൽ കറക്റ്റായിട്ട് ബോട്ടിൻ്റെ സമയവും എങ്ങോട്ടാണ് പോകുന്നത്, തിരികെ എപ്പോൾ എത്തും എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം യാത്ര തിരിക്കുക. പിന്നെ നമുക്ക് ഈ ആലപ്പുഴയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കുട്ടനാടൊക്കെ ചുറ്റി കാണാം. നമുക്ക് വേണമെങ്കിൽ ഹൗസ് ബോട്ട് എടുക്കാം, അല്ലെങ്കിൽ ശിക്കാര വെള്ളത്തിൽ യാത്ര ചെയ്യാം, സ്പീഡ് ബോട്ടുകൾ എടുക്കാം. അങ്ങനെ നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ച് നമുക്ക് ഇഷ്ടമുള്ള മാർഗം നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. എന്നാൽ നമ്മുടെ കയ്യിൽ അധികം ബഡ്ജറ്റൊന്നും ഇല്ല, എന്നാൽ കുറഞ്ഞ ചെലവിൽ നമുക്ക് ആലപ്പുഴ ചുറ്റി കാണണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെയുള്ള കേരള സ്റ്റേറ്റിന്റെ ബോട്ടിൽ യാത്ര ചെയ്യാവുന്നതാണ്. ഇപ്പം ഇതിന് നമുക്ക് ചാർജ് വരുന്നത് 27 രൂപയാണ്, മുകളിൽ 60 രൂപയും. അപ്പോൾ ബോട്ടിൽ കയറിയതിന് ശേഷം മാത്രം ടിക്കറ്റ് എടുത്താൽ മതി. പ്രത്യേകിച്ച് ടിക്കറ്റ് കൗണ്ടറോ കാര്യങ്ങളോ ഒന്നും തന്നെ ബോട്ട് ജെട്ടിയിലില്ല. ഈ ഒരു റൂട്ടിൽ ഒരുപാട് ബോട്ട് ജെട്ടികളുണ്ട്. ഓരോ ബോട്ട് ജെട്ടിയിലും ബോട്ട് നിർത്തി ആളുകളെ കയറ്റിയും ഇറക്കിയതിനും ശേഷം മാത്രമേ ബോട്ട് യാത്ര തിരിക്കുന്നത്. ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഓരോ കരയിലുമൊക്കെ ഒന്നോ രണ്ടോ ആളുകളൊക്കെ വെച്ച് മാത്രമേ ബോട്ടിൽ കയറാനും ഇറങ്ങാനുമൊക്കെ ഉള്ളൂ. ഇവിടെയുള്ള ഓരോ കരയിലുമുള്ളവർക്കൊക്കെ ആലപ്പുഴ ടൗണിൽ എളുപ്പത്തിൽ എത്തണമെങ്കിൽ അല്ലെങ്കിൽ ഇവരുടെ പ്രധാന യാത്രാമാർഗം എന്ന് പറയുന്നത് തന്നെ ഈ ബോട്ട് സർവീസൊക്കെ ആയിരിക്കും. അങ്ങനെ ബോട്ട് വേമ്പനാട്ട് കായൽ എത്തിയപ്പോഴേക്കും അവിടെയും ഒരു നൂറുകണക്കിന് ഹൗസ് ബോട്ടുകൾ ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടുണ്ട്. കടൽ പോലെ നീണ്ടു നിവർന്ന് കിടക്കുന്ന ഒരു കായലായതുകൊണ്ട് തന്നെ ബോട്ടുകളെല്ലാം വളരെ ചെറുതായിട്ടാണ് കാണുന്നത്. ഒരുപാട് ഹൗസ് ബോട്ടുകളും ശിക്കാര വള്ളങ്ങളും ചെറുവള്ളങ്ങളും സ്പീഡ് ബോട്ടുകളുമൊക്കെ ഇതിലൂടെ പോകുന്നത് കാണാം. എല്ലാത്തിലും ഒരുപാട് ആളുകളുണ്ട്. നമ്മളിപ്പോൾ ഗ്രൂപ്പായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫാമിലി ഗെറ്റ് ടുഗദറൊക്കെ നടത്താനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഹൗസ് ബോട്ടുകൾ ബുക്ക് ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഇപ്പോൾ ബോട്ട് പോകുന്നത് പമ്പ നദിയിലൂടെയാണ്. പീരുമേട്ടിലെ പുളച്ചിമലയിൽ നിന്ന് ഉത്ഭവിച്ച് ശബരിമലയിലൂടെയെല്ലാം ഒഴുകി അവസാനം അറബിക്കടലിൽ ചെന്ന് പതിക്കുന്നു. അറബിക്കടലിൽ ചെന്ന് പതിക്കുന്നതിന്റെ തൊട്ട് മുൻപിലത്തെ ഭാഗത്തായിരിക്കാം നമ്മളിപ്പോൾ. നദിയുടെ ഇരുവശവും നല്ല മനോഹരമായ ചെറിയ ചെറിയ വീടുകളൊക്കെയാണ്. ഇതിന്റെ അപ്പുറം വയലാണ്. പുഴയുടെയും വയലിന്റെയും ഇടയിൽ ചെറിയ വരമ്പ് പോലെയുള്ള ഭാഗങ്ങളിലാണ് ഈ വീടുകളെല്ലാം സ്ഥിതി ചെയ്യുന്നത്. കുട്ടനാടിന്റെ കാഴ്ചകളൊക്കെ എത്ര കണ്ടാലും മതി വരൂല. നമ്മൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെയൊരു യാത്ര നടത്തിയിരിക്കണം. നല്ല പ്രകൃതിയും പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്ന മനുഷ്യരും. ഇവിടെയുള്ളവരുടെയൊക്കെ പ്രധാന വരുമാന മാർഗമെന്ന് പറയുന്നത് ടൂറിസവും കൃഷിയും മത്സ്യബന്ധനവുമൊക്കെയാണ്. അങ്ങനെ ഒരു 12 മണിയോടുകൂടി ബോട്ട് കൈനകരി റോഡ് മുക്കെന്ന് പറഞ്ഞ ജെട്ടിയിലെത്തി. ഇവിടം വരെ ഈ ബോട്ടുള്ളൂ. ഇനി തിരികെ ആലപ്പുഴയിലേക്ക് 12:30-ക്കാണ് ഈ ബോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്.
നമുക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാം. അതിന് പറ്റിയ ഹോട്ടലുകളും ചെറിയ ചെറിയ കടകളൊക്കെ ഇവിടെയുണ്ട്. ഞാൻ കുറച്ചൊന്ന് ഉള്ളിലേക്ക് നടന്നു കഴിഞ്ഞപ്പോൾ കണ്ട കാഴ്ചയാണത്. വിശാലമായ ഒരു പാടവും നടുക്ക് റോഡുകളൊക്കെ ആയിട്ട് നല്ല മനോഹരമായ ഒരു സ്ഥലമാണിത്. അങ്ങനെ 12:30 ആയപ്പോൾ തിരികെ ആലപ്പുഴയിലേക്ക് ഞാൻ യാത്ര തിരിച്ചു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്തേക്കുക.